പക്ഷെ എന്നാലും നമുക്കൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു, ഒരു നാരങ്ങത്തോട്ടം എന്നുള്ളൊരു ലക്ഷ്യം. പ്രതിസന്ധികൾ വരുമ്പോൾ മറുഭാഗത്ത് ഈ തളിർപ്പ് കാണുമ്പോൾ, ഈ പച്ചപ്പ് കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്നൊരു പ്രചോദനമുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അപ്പോൾ എല്ലാ തളർച്ചയും മാറ്റി തരുന്ന ചില സംഭവങ്ങൾ നമ്മുടെ തോട്ടത്തിലുണ്ട്. ഇതാ നമ്മുടെ ഒരു സീഡ്ലെസ് ലെമണാണ്. ഇതാ കായ്ച്ചിട്ട് ഇതാ കമ്പൊക്കെ ഒടിഞ്ഞിട്ടാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഇതാ ഇതേ രീതിയിൽ ഇതാ ഇവിടെ കായ്ക്കണില്ല, തന്നെ ഇതേ രീതിയിലാണ് കായ്ച്ചിട്ടുള്ളത്. ഇതുപോലെ നാരങ്ങ കായ്ച്ചു നിൽക്കുന്ന മരങ്ങളും ഇതാ ഇതേ രീതിയിൽ കായ്ച്ചു നിൽക്കുന്ന മരങ്ങളും ഇതേ രീതിയിൽ നാരങ്ങ പെറുക്കിയെടുക്കുന്ന തോട്ടമൊക്കെ കുറേ സ്വപ്നം കണ്ടിട്ടുണ്ട്. ഇതേ രീതിയിൽ നിലം തൊട്ടിട്ടാണ് നമ്മുടെ സീഡ്ലെസ് ലെമണൊക്കെ കായ്ച്ചു കിടക്കുന്നത്. ഇതാ ഒന്നൊന്നുമല്ല കേട്ടോ, ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതാ അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ നമ്മളും നമ്മുടെ തോട്ടം 100K സബിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഇതാ 99,000-ത്തോളം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. ഇതാ ഇപ്പം ഇന്നിപ്പോൾ ഏകദേശം ഒരു ഉച്ച സമയം ആവാൻ പോണുള്ളൂ. അപ്പോൾ ഇപ്പം നിലവിൽ 1000 സബ് വെച്ചിട്ടൊരു ദിവസം കയറുന്നതുകൊണ്ട് തന്നെ രാത്രിയോടുകൂടി തന്നെ നമ്മൾ 1 ലക്ഷത്തിലേക്കൊക്കെ കടക്കും. ആ സന്തോഷം നിങ്ങളായിട്ട് പങ്കിടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിതാ ഈ ഒരു ചെറിയ കൂടുതലൊന്നും അറിവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത എനിക്കിതാ ഈ രീതിയിലെങ്കിലും എത്താൻ പറ്റിയിട്ടുള്ളത്. ഞാൻ മാത്രമല്ല, എന്നോടൊപ്പം ഇപ്പോൾ 1 ലക്ഷം പേരും ഇതാ ഈ മല ഈ കുന്നൊക്കെ കയറി വന്നിട്ടുണ്ട്. പലപ്പോഴും തളർന്നു പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ വെയിലും ചൂടൊക്കെ കൊണ്ടിട്ട് നാരമരങ്ങളെ പോലെ തന്നെ ചിലപ്പോൾ വാടും തളരും, പലപ്പോഴും ഇരുന്ന് പോയിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് നമ്മൾ മുന്നോട്ട് നടക്കുന്നതായിരുന്നു. ചെടികളുടെ കാര്യം പറയുന്ന പോലെ തന്നെ വെയിലത്ത് വാടും, പിന്നീട് ഒരു മഞ്ഞോ മഴയൊക്കെ കിട്ടുമ്പോൾ വീണ്ടും തളിർത്ത് വരുന്നത് പോലെ. ഇതാ നിങ്ങൾക്കറിയാം, ഇത് മല പോലെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മളിവിടെ ഒരു 80 സെൻറ്റ് സ്ഥലത്ത് ഘട്ടം ഘട്ടമായിട്ടാണ് ഈ 100-200ഓളം ചെറുനാരങ്ങ മരങ്ങളും സീഡ്ലെസ് മരങ്ങളൊക്കെ വെച്ചിട്ട് ഒരു നാരങ്ങത്തോട്ടം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു സ്വപ്നം തന്നെയായിരുന്നു. അതുപോലെ തന്നെ യൂട്യൂബിൽ നിന്ന് ഒരുപാട് നമുക്ക് നിങ്ങളിലേക്ക് വീഡിയോ എത്തിച്ചിട്ടുണ്ട്, നിങ്ങളെ കണ്ടിട്ടുണ്ട്, നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൃഷിയെ സ്നേഹിക്കുന്നവരാണ് കൂടുതൽ നമ്മുടെ കൂട്ടത്തിലുള്ളത്. ഇതാ അപ്പോൾ ഇതുപോലെ ഒരു നാരങ്ങത്തോട്ടം എന്നുള്ള സ്വപ്നം അത് തന്നെയായിരുന്നു. ഒരു 80 സെൻറ്റോളം സ്ഥലത്ത് അവിടെ നമുക്ക് ഒരു കുന്നു പ്രദേശമായി ഇതാ പാറയും കല്ലൊക്കെ കല്ലും മുള്ളും പാറയൊക്കെ നിറഞ്ഞൊരു സ്ഥലം തന്നെയായിരുന്നു. ചില സമയത്തൊക്കെ ചിന്തിച്ചിട്ടുണ്ട് മുന്നോട്ട് പോകണമെന്ന്, പക്ഷേ അപ്പോഴും ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു. ഇതാ ഇതുപോലെ കായ്ച്ചു നിൽക്കുന്ന നാരങ്ങകളുള്ളൊരു തോട്ടം വലിയൊരു സ്വപ്നമായിരുന്നു. അതുപോലെ തന്നെ ഇതാ പെറുക്കിയെടുക്കാൻ പറ്റുന്ന നാരങ്ങൾ വീണ് കിടക്കുന്ന ഒരു നാരങ്ങത്തോട്ടം നമുക്ക് കൂടുതൽ പരിചയമില്ലാത്തൊരു സംഭവമാണ് നാരങ്ങ കൃഷി. അതുകൊണ്ട് തന്നെ പഠിച്ച് പഠിച്ച് ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഇതേ രീതിയിലെങ്കിലും എത്തിപ്പെട്ടിട്ടുള്ളത്. അതിനൊക്കെ നിങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ യൂട്യൂബിൽ ഇതാ 1 ലക്ഷം സബ്സ്ക്രൈബറിലേക്ക് എത്തി നിൽക്കുന്നുണ്ട്. 1 ലക്ഷം പേരെൻ്റെ ബാക്കിലുണ്ടെന്ന് തോന്നുമ്പോൾ നമുക്കൊന്നും കൂടി ധൈര്യവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇതാ ഇനി അങ്ങോട്ട് നീണ്ടു കിടന്ന് കിടക്കുകയാണ്. ഒരു ഹൈറ്റാണ്, കയറി വരുന്തോറും ഹൈറ്റാണ്. താഴത്തുനിന്ന് വന്ന് ഏകദേശം ഒരു 5 നില 6 നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിലേക്കാണ് നമ്മളിപ്പോൾ അതാ ഈ ഏരിയ വരെ ചെറു നാരകത്തിൻ്റെ തൈകളൊക്കെ വെച്ചിട്ടുള്ളത്.
നന്നായി കായ്ച്ചു വരുന്നുണ്ട്, നന്നായി കായ്ച്ചു വരുന്നുണ്ട്. വീഡിയോസ് സ്ഥിരം കാണുന്നവർക്കൊക്കെ അറിയാം. അതുപോലെ തന്നെ കൃഷിയെ സ്നേഹിക്കുന്നവരാണ് എല്ലാവരും. ഇതാ നമ്മുടെ തോട്ടം, നാരങ്ങ തോട്ടം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. 80 സെന്റോളം സ്ഥലത്ത് നമ്മളിതാ ഒരു കുന്നെന്ന് പറഞ്ഞാൽ അജാതി കുന്നാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇതാ പാറയും കല്ലും മുള്ളൊക്കെ നിറഞ്ഞൊരു യാത്ര തന്നെയായിരുന്നു. പലതരം പ്രതിസന്ധികൾ വന്നിട്ടുണ്ട്. നാരങ്ങ കൃഷി എന്ന് പറഞ്ഞാൽ ഒരു പുതിയ സംഭവമാണ്. നമുക്ക് മുന്നിൽ കൂടുതൽ പഠിക്കാനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്തിട്ട് തമിഴ്നാട്ടിലും ആന്ധ്രയിലും മറ്റേ കർണാടകയിലൊക്കെ കൃഷി ചെയ്യുന്നവരെ കണ്ടിട്ടാണ് നമ്മൾ അതിൽ നിന്ന് ഓരോന്ന് പഠിച്ച് പഠിച്ചെടുത്തിട്ട് ഇതാ ചെറുനാരങ്ങ അതേ രീതിയിൽ കായ്ക്കുന്ന ചെറുനാരങ്ങ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യത്തിന് കായ്ക്കുന്നുണ്ട്, നമ്മുടേതായ രീതിയിൽ കായ്ക്കുന്നുണ്ട്. അപ്പോൾ പലരും ചോദിക്കും എന്ത് വരുമാനം കിട്ടുന്നുള്ളത്. എത്ര വരുമാനം കിട്ടിയാലും ഞാൻ എൻ്റെ സ്വന്തം എഫേർട്ട് എടുത്തിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ, കൂടുതൽ മുതൽ മുടക്കൊന്നുമില്ലാതെ ചെയ്യുന്നതുകൊണ്ട് തന്നെ എത്ര എന്ത് കിട്ടിയാലും നമുക്ക് ഒരു മെച്ചമുള്ള രീതിയിലാണ് സംഭവം. ഇതാ എല്ലാവർക്കും അറിയാം, സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ അറിയാം. നന്നായിട്ട് ഇവിടെ സീഡ്ലെസ് ലെമണും അതുപോലെ തന്നെ ചെറുനാരകമൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിച്ചതാ ഇതേ രീതിയിലാണ് കായ്ക്കുന്നത്. പലതരത്തിൽ ഉള്ള നാരങ്ങകൾ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ സീഡ്ലെസ് ലെമണാണ്. അതൊന്നും അധികം പ്രായമാവാത്ത 3.5 വർഷം കൊണ്ടാണ് നമ്മളിത് ഫില്ല് ചെയ്ത് വന്നിട്ടുള്ളത്. ഒരു മാസം 10 ചെടി 15 ചെടിയൊക്കെ വെച്ചിട്ട് 3.5 വർഷം കൊണ്ട് നമ്മൾ ഫില്ല് ചെയ്ത് വന്നിട്ടാണ് ഇതിപ്പോൾ ഈ ഏരിയ കംപ്ലീറ്റ് കവർ ചെയ്തത്. അങ്ങോട്ട് പറഞ്ഞാൽ നല്ല ഹൈറ്റാണ് ബാക്കിലേക്ക്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ വെച്ചിട്ട് നാരങ്ങ വെച്ച് നന്നായി കായ്ച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. 100K എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ അത്ര വലിയ സംഭവം തന്നെയെങ്കിലും നമ്മളെപ്പോലെ ഒരാൾക്ക് അത് വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം കൊണ്ട് നന്ദി പറയുന്നു. പലതരം പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്, പലപ്പോഴും ഇരുന്ന് പോയിട്ടുണ്ട്, തളർന്നു പോയിട്ടുണ്ട്, വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ എന്നാലും നമുക്കൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു, ഒരു നാരങ്ങത്തോട്ടം എന്നുള്ളൊരു ലക്ഷ്യം. നമുക്ക് പരിചയമില്ലാത്തൊരു സംഭവമാണെങ്കിലും സ്വപ്നം കാണാൻ പരിധികളൊന്നും വേണ്ടെന്നുള്ള ഒരു തരത്തിലൊരു സ്വപ്നമായിരുന്നു. നാരങ്ങൾ പെറുക്കി കിടക്കുന്ന ഒരു തോട്ടം, അതുപോലെ തന്നെ നാരങ്ങ കായ്ച്ചു നിൽക്കുന്ന മരങ്ങളൊക്കെ ഒരു സ്വപ്നം തന്നെയായിരുന്നു. അപ്പോൾ അത് ഏകദേശം കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും കൂടുതൽ നമ്മൾ സ്ഥിരം വീഡിയോ കാണുന്നവരൊക്കെ അറിയാം, നമ്മൾ അതേ രീതിയിൽ നാരങ്ങൾ വെച്ചിട്ട് ചെറുനാരങ്ങൊക്കെ അതേ രീതിയിൽ കായ്ച്ചു വരുന്നേ ഉള്ളൂ. കായ്ച്ചു വരുന്നുണ്ട്, കായ്ച്ചു വന്നതും കായ്ക്കാനുള്ളതും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്നെപ്പോലെ തന്നെയായിരുന്നു നമ്മുടെ ചെടികളും വെയിലും ഒക്കെ കൊണ്ടിട്ട് ചില സമയത്തൊക്കെ വാടി വരും. വീണ്ടും മഞ്ഞും മഴയൊക്കെ വരുമ്പോൾ വീണ്ടും തളിർത്ത് വരും, കായ്ച്ചു വരും, പൂത്ത് വരും. അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ ഉള്ള ഒരു പ്രചോദനം ഉണ്ടായിരുന്നു. ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ചെറിയ പ്രതിസന്ധികൾ വരുമ്പോൾ മറുഭാഗത്ത് ഈ തളിർപ്പ് കാണുമ്പോൾ, ഈ പച്ചപ്പ് കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്നൊരു പ്രചോദനമുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അത്തരത്തിലുള്ള പ്രചോദനത്തിലൂടെയാണ് നിങ്ങൾക്കറിയാം, അത്യാവശ്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കഷ്ടപ്പാടുണ്ട്. നമ്മൾ പറഞ്ഞ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹൈറ്റ് കൂടിയ സ്ഥലമാണ്. നമുക്ക് സാധനങ്ങൾ കൊണ്ടുവരാനും വരാനൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ലെയർ ചെയ്തെടുത്ത തൈകളാണ്. അതിൽ നിന്നൊക്കെ ഫലം കിട്ടി വരുമ്പോൾ അതിൻ്റെ ഒരു പ്രചോദനം കൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം നമ്മൾ 80 സെന്റ് സ്ഥലത്ത് ഫുള്ളായി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, ഇനി മുകളിലേക്ക് കുറേ കയറി പോകാനുണ്ട്. അവിടെയൊക്കെ കായ്ച്ചിട്ടും ഇഷ്ടംപോലെ നാരങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ നിന്നിട്ട് കീപ്പിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. ഇതേ രീതിയിൽ പഴുത്തിട്ട് ഇതാ ചെറുനാരങ്ങൊക്കെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലെയർ ചെയ്തെടുത്ത തൈകൾ തന്നെയാണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്, കട്ടിയുള്ളതുണ്ട്. അതേ രീതിയിൽ ചെറുനാരങ്ങ ഉണ്ട്. അപ്പോൾ കുറേ കഷ്ടപ്പെട്ടാൽ തന്നെ നമുക്ക് മുന്നോട്ടുള്ള യാത്രയിൽ കഷ്ടപ്പാടുണ്ടെങ്കിൽ തന്നെ നമ്മളതിലൊരു ലക്ഷ്യത്തിലെത്തുമ്പോൾ ഒരു സംതൃപ്തി ഉണ്ടാവുള്ളൂ. വെറുതെ ഒന്നും ഒരു കാര്യം നടക്കില്ല. അപ്പോൾ ഏതായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട്. ഓരോരുത്തർ പേരെടുത്ത് പറയണമെങ്കിൽ ഒരുപാട് സമയം ഇനിയും വേണ്ടി വരും. അപ്പോൾ എല്ലാവരും മനസ്സിൽ ഓർമ്മയുണ്ട്. സ്ഥിരമായിട്ട് എല്ലാ വീഡിയോക്കും കമൻ്റ് അയക്കുന്നവരുണ്ട്, ചില വീഡിയോക്ക് കമൻ്റ് അയക്കുന്നവരുണ്ട്, എല്ലാവരും ലൈക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പലരും നേരിട്ട് വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, എനിക്കിവിടെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ പലതരം അവകാശവാദങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. ആ കൃഷി ചെയ്താൽ ഇത്ര കിട്ടും, ഈ കൃഷി ചെയ്താൽ അത്ര കിട്ടും എന്നുള്ള ലക്ഷങ്ങളുടെ കണക്കൊക്കെ. നമ്മളങ്ങനെ ലക്ഷങ്ങളുടെ കണക്കിലേക്കൊന്നും കടക്കുന്നില്ല. തരക്കേടില്ലാതെ നല്ല രീതിയിൽ കായ്ക്കുന്നുണ്ട്. അപ്പോൾ പലരും വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, പിന്നെ ഒരു മരത്തിൽ നിന്ന് ഇത് എത്ര കിലോ കിട്ടും. നമ്മളിപ്പോൾ അവിടെ 6 മാസം മുന്നേ വരെ വെച്ച ചെടികളാണുള്ളത്, അല്ലെങ്കിൽ ഒരു വർഷം മുന്നേ, അല്ലെങ്കിൽ 1.5 വർഷം, അങ്ങനെ 3 വർഷത്തിനുള്ളിൽ നമ്മൾ വെച്ച് വന്നിട്ടുള്ള ചെടികളാണ്. നമ്മളിപ്പോൾ തമിഴ്നാട്ടിലോ ആന്ധ്രയിലോ കർണാടകയിലൊക്കെയാണ് നമ്മൾ ഇപ്പോൾ നാരക കൃഷിനെ കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോൾ. അപ്പോൾ തമിഴ്നാട്ടിലൊക്കെ അവരുടെ ഇതന്നെ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 3 വർഷത്തിന് ശേഷമാണ് അവർ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. നമുക്കിവിടെ ഒരു 6 മാസം മുതൽ ഇതാ അല്ലെങ്കിൽ ഒരു വർഷക്കായ മരത്തിൽ തരക്കേടില്ലാതെ കായ്ച്ചു വരുന്നുണ്ട്. നമ്മുടെ തോട്ടത്തിൻ്റെ ഏറ്റവും ഉയർന്ന ഭാഗമാണിത്, ഏറ്റവും എൻഡ്. ഇതുവരെ നമ്മളിതാ ഇവിടെ മിക്സ് ആയിട്ട് തന്നെയുണ്ട് ചെറുനാരകം സീഡ്ലെസ് ലെമണൊക്കെ വെച്ചിട്ടുള്ളത്. അവിടെയൊക്കെ സീഡ്ലെസ് ലെമൺ നന്നായി കായ്ക്കുന്നുണ്ട്. ഇതവിടെ ചെറുനാരക മരമുണ്ട്. അത് വേറൊരു സീഡ്ലെസ് ആണ്. ഇത് ഒരു ഒന്ന് ഇതൊക്കെ ഒരു വർഷത്തിന് താഴെയായിട്ടുള്ള ഈ മരം. അപ്പോൾ ഇത് നന്നായി കായ്ക്കുന്നുണ്ട്. അപ്പോൾ കായ്ക്കാത്തൊരു വിഷയം ഇവിടെ വരുന്നില്ല, എല്ലാ മരത്തിലും നമുക്ക് കായ്ക്കുന്നുണ്ട്, നാരങ്ങ കിട്ടുന്നുണ്ട്. കൂടുതലായിട്ട് ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മുസമ്പി, അതുപോലെ തന്നെ ബുഷ് ഓറഞ്ച്, നാരകത്തിൻ്റെ പലതരം വെറൈറ്റീസിൽ ഇതാ ഇതിപ്പോൾ അടുത്ത് നമ്മൾ ബബ്ലൂസ് പറഞ്ഞിട്ട് കൊണ്ടുവച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഇനിയിപ്പോൾ സക്സസ് ആയി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സക്സസ് ആയി എന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് പുതിയൊരു ബബ്ലൂസാണ്. അതുപോലെ തന്നെ ചെറുനാരകം സീഡ്ലെസ് ഇവിടെ എന്തായാലും നന്നായി കായ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. വീണ്ടും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മുന്നോട്ടുള്ള യാത്രയിൽ പറഞ്ഞ പോലെ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരിക്കും. പലപ്പോഴും ഇതുപോലെ നാരങ്ങ കായ്ച്ചു നിൽക്കുന്ന മരങ്ങളും ഇതേ രീതിയിൽ കായ്ച്ചു നിൽക്കുന്ന മരങ്ങളും ഇതേ രീതിയിൽ നാരങ്ങ പെറുക്കിയിരുന്ന തോട്ടമൊക്കെ കുറേ സ്വപ്നം കണ്ടിട്ടുണ്ട്. നമ്മൾ കുറേ സ്വപ്നം കണ്ടാൽ ഫലിക്കും, ഫലിക്കാതിരിക്കുന്നില്ല. ഇവിടെ ചെറുനാരങ്ങ ഇതാ പഴുത്തിട്ടാണ് നിൽക്കുന്നത്, കണ്ടില്ലേ, അടിപൊളി ചെറുനാരങ്ങ. അപ്പോൾ എല്ലാ തളർച്ചയും മാറ്റി തരുന്ന ചില സംഭവങ്ങൾ നമ്മുടെ തോട്ടത്തിലുണ്ട്. ഇതാ നമ്മുടെ ഒരു സീഡ്ലെസ് ലെമണാണ്. ഇതാ കായ്ച്ചിട്ട് ഇതാ കമ്പൊക്കെ ഒടിഞ്ഞിട്ടാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഇതാ ഇതേ രീതിയിൽ ഇതാ ഇവിടെ കായ്ക്കണില്ല, ഇതല്ലേ ഇതേ രീതിയിലാണ് കായ്ച്ചിട്ടുള്ളത്. ഇതാ ഇവിടെയൊക്കെ ഉണ്ട്, ഇതല്ലേ ഇതേ രീതിയിൽ നിലം തൊട്ടിട്ടാണ് നമ്മുടെ സീഡ്ലെസ് ലെമണൊക്കെ കായ്ച്ചു കിടക്കുന്നത്. ഇതാ ഒന്നൊന്നുമല്ല കേട്ടോ, ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതാ അവിടെയൊക്കെ ഉണ്ട്, കണ്ടില്ലേ. ഇതേ രീതിയിൽ ഇഷ്ടം പോലെ നമുക്ക് നന്നായിട്ട് കായ്ച്ചു വരുന്ന മരങ്ങളാണ്. ഇതാ ഏകദേശം ഒരു 2-2.5 വർഷമായ സീഡ്ലെസ് ലെമണിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഇതാ ഇതേ രീതിയിൽ നാരങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതാ നമ്മുടെ മദർ പ്ലാന്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ഇതാ ഇത് സീഡ്ലെസ് ലെമണിൻ്റെ മദർ പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇത് ചെറുനാരങ്ങ മരത്തിൻ്റെ മദർ പ്ലാന്റും ഇത് ഏറ്റവും താഴത്തുള്ളത്. അപ്പോൾ ഈ രണ്ട് മരത്തിൽ നിന്നാണ് നമ്മൾ നേരത്തെ കാണിച്ച ആ കുന്നും പ്രദേശത്ത് മുഴുവൻ നമ്മൾ 80 സെൻറ്റ് സ്ഥലത്ത് ഫുള്ളായിട്ട് ഈ രണ്ട് മരത്തിൽ നിന്നാണ് നമ്മൾ നാരങ്ങകൾ വെച്ച് പിടിപ്പിച്ചിട്ട് ഇതാ അത്യാവശ്യം നന്നായി കായ്ച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നവരേക്കും ബൈ.